നമ്മൾക്കിടയിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നിൻ്റെ പേരാണ് സന്തോഷം. സമ്പത്തിൻ്റെ കാരണങ്ങൾ കൊണ്ട് നഷ്ടപ്പെടുന്നു, ജോലിയുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെടുന്നു, വരുമാന മാർഗങ്ങളുമായി ബന്ധപ്പെട്ട് സന്തോഷം നഷ്ടമാകുന്നു, മക്കളുടെ കാര്യത്തിൽ ആലോചിച്ച് സന്തോഷം നഷ്ടമാകുന്നു, കുടുംബത്തിൻ്റെ കാര്യത്തിൽ ആലോചിച്ച് സന്തോഷം നഷ്ടമാകുന്നു. അങ്ങനെ എടുത്തു നോക്കിയാൽ പലവിധ കാരണങ്ങൾ കൊണ്ട് നമുക്കിടയിൽ നിന്ന് ഓരോ ദിവസവും ചോർന്നു പോകുന്ന ഒന്നിൻ്റെ പേരാണ് സമ്പത്തല്ല, എന്ത്? സന്തോഷം. അങ്ങനെ നമ്മൾക്കിടയിൽ നിന്ന് കൈമോശം വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ചോദ്യം, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ആവലാതികൾ, സങ്കടങ്ങൾ, പ്രയാസങ്ങൾ, മക്കൾ, കുടുംബം, സമൂഹം, ചുറ്റുപാട് തുടങ്ങിയ എല്ലാ മേഖലകളിലും ഉണ്ടാകുന്ന വിഷയങ്ങൾ, ഇതൊക്കെ ജീവിതത്തിൽ ഉണ്ടെങ്കിലും ഇവിടെ കുറച്ച് ആളുകൾ, പത്ത് പതിനഞ്ച് ആളുകൾ കൈപൊക്കിയിട്ട് പറഞ്ഞു അവർ നൂറ് ശതമാനം സന്തോഷമാണ്. Is that possible? നടക്കും അത്? ഈ പ്രശ്നങ്ങൾക്കിടയിൽ നൂറ് ശതമാനം സന്തോഷിക്കാൻ കഴിയോ ഇല്ലയോ? ഇല്ല. Are you so sure? അവ പൊക്കിയോല് വെറുതെ പൊക്കിയതാണ്. ആണ്. ഓക്കെ, ആരും ആത്മാർത്ഥമായി പൊക്കിയതല്ല. ആ പൊക്കാത്ത ആളുകൾ ഉറച്ചു വിശ്വസിക്കുന്നത് ആത്മാർത്ഥമല്ലാണ്ടാണ്. പക്ഷെ പൊക്കിയവർ ആത്മാർത്ഥമായിട്ടാണ് പൊക്കിയത്. ടീച്ചർ എന്താ പറയുന്നത്? ആണ്, സാധ്യമാണ്. ആ സാധ്യമാണ്. ഉള്ളത് കൊണ്ട് സന്തോഷിച്ചാൽ സാധ്യമാണ്, സാധ്യമാണ്. ഓക്കെ, എന്നാൽ രണ്ടു കൂട്ടർക്കും ഒരു കൈയടിച്ചേ. അവ പ്രശ്നം സന്തോഷം നടക്കൂല എന്നുള്ളതല്ല, സന്തോഷിക്കാൻ അത്ര എളുപ്പമല്ല എന്നതാണ്. അടുത്ത അടുത്ത എൻ്റെ ചോദ്യം, ഈ നൂറ് ശതമാനം സന്തോഷത്തിലാണ് എന്ന് പറഞ്ഞ ആളുകൾ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളില്ല എന്ന്, പ്രയാസങ്ങളില്ല എന്ന്? ഇല്ല. പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും അവരും അനുഭവിക്കുന്നുണ്ട്. എന്നിട്ടും അവർക്ക് നൂറ് ശതമാനം സന്തോഷിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്താ നിങ്ങളത് എൺപതും അറുപതും അമ്പതും നാൽപ്പതും ആയത്? ആ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യലൊരു സന്തോഷമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മിസ് ചെയ്യുന്ന ഒരു പെർസെൻറ്റേജ് ഓഫ് ഹാപ്പിനെസ് ഉണ്ട്. സാധാരണഗതിയിൽ ആളുകൾ പറയാം നമ്മൾ നൂറ് ശതമാനം സന്തോഷത്തിലാണ്, എൺപത് ശതമാനത്തിലാണ്, അമ്പതിലാണ്, അറുപതിലാണ്. സാധാരണഗതിയിൽ അതിൻ്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്കലായി സൈക്കോളജിക്കലി പറയാം, നിങ്ങൾ എത്ര കണ്ട് സന്തോഷത്തിലാണ് എന്ന് നിങ്ങൾ പറയുന്നു, അതിൻ്റെ ഇരുപത് ശതമാനത്തിൻ്റെ ഏറിയും കുറഞ്ഞും ജീവിതത്തിൽ ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേ ഇരിക്കും. അപ്പം അമ്പത് പറഞ്ഞ ആളുകൾ സൂക്ഷിക്കുക, മുപ്പതിലായിരിക്കും നിങ്ങളുടെ ഹാപ്പിനെസ് റേറ്റ് ഉള്ളത്. അപ്പോൾ നാൽപ്പത് പറഞ്ഞ ആളുകൾ പത്തിലോ ഇരുപതിലോ ആയിരിക്കും ഹാപ്പിനെസ് റേറ്റ് ഉള്ളത്. പത്തോ പതിനഞ്ചോ ഓർത്തെടുത്തവർ ആലോചിക്കുക, ഹാപ്പിനെസ് റേറ്റ് ഉണ്ടാവാനുള്ള സാധ്യതയെ ഇല്ല. അപ്പൊ നൂറ് പറഞ്ഞവർക്ക് തന്നെ ഇടക്ക് തിലക്ക് ജീവിതത്തിൽ ഇടവിട്ടൊക്കെ എൺപതിലേക്കോ എഴുപതിലേക്കോ നമ്മൾ പോകാൻ സാധ്യതയുണ്ട്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു സംഗതി, ഹാപ്പിനെസ് എന്ന് പറയുന്നത് എങ്ങനെ ജീവിതത്തിൽ നേടാം? ലോകത്തുള്ള മതങ്ങൾ മുഴുവൻ വന്നത് മനുഷ്യന് സന്തോഷം കൊടുക്കാനാണ്. നമ്മൾ ഈ കണ്ട വിദ്യാലയങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയത് കുട്ടികൾക്ക് സന്തോഷം ഉണ്ടാവാനാണ്. എന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, സ്കൂളിലേക്ക് പോകുമ്പോൾ കുട്ടികൾക്ക് നഷ്ടപ്പെടുന്ന ഒരു സാധനത്തിന്റെ പേര് സന്തോഷം. Yes or no? തിങ്കളാഴ്ചയാണോ ഞായറാഴ്ച? ഇവിടെ ഞായറാഴ്ചയാണോ വെള്ളിയാഴ്ചയാണോ ലീവ്? ഞായറാണ്. അപ്പം ഞായറാഴ്ച രാവിലെയാണോ മക്കളെ ഹാപ്പി, തിങ്കളാഴ്ച രാവിലെയാണോ? ഞായറാഴ്ച രാവിലെ. എന്തേ കാരണം? സ്കൂളില്ല എന്നുള്ളതാണ്. ഇന്ന് നിങ്ങൾ ഇത്ര രാവിലെ ആഘോഷത്തിൽ വരാൻ കാരണം എന്താ? നിങ്ങൾക്ക് ഇന്ന് ക്ലാസ് ഇല്ല എന്നുള്ളതുകൊണ്ടാണ്. Yes or no? സ്കൂളുകളിലേക്ക് പഠനം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ കിട്ടുന്ന ആനന്ദം ഇന്ന് നിങ്ങളെ മക്കളെ വിളിച്ചാൽ ചിലപ്പോൾ അവർ വന്നോളണമെന്ന് ഇല്ല. അവർ പറയുന്ന സംഗതിൻ്റെ ഞായറാഴ്ചയല്ലേ, വൈകുന്നേരത്തെ കലാപരിപാടിക്കൊക്കെ ഞങ്ങൾ പോയിക്കോളാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം വീടിൽ ഭാര്യ ഭർത്താവ് കല്യാണം കഴിക്കുന്നത് എന്തിനാ? സന്തോഷത്തോടെ ജീവിക്കാനാണ്. കല്യാണം കഴിക്കുന്നതോടുകൂടി നഷ്ടമാകുന്നത് എല്ലാവരും, കൂടുതൽ സ്ത്രീകളാ ചിരിക്കുന്നത്, അപ്പോൾ അവർക്ക് പോയിണ്ടത്. അപ്പോൾ കല്യാണം കഴിക്കുന്നതോടുകൂടി ആഗ്രഹിക്കുന്നൊരു സന്തോഷമാണ്, കിട്ടാതെ പോകുന്നത് സന്തോഷമാണ്. മക്കൾ എന്ന് പറയുന്നത് എല്ലാവരുടെയും സന്തോഷത്തിനാണ്. മക്കളായാൽ ദിവസം കഴിയും തോറും മക്കൾ വളരും തോറും നഷ്ടമാകുന്നത് സന്തോഷമാണ്. പല ആളുകളും പറയുന്നത് എൻ്റെ കുട്ടി വലുതാകും തോറും എൻ്റെ സമാധാനം പോവുകയാണ്, എൻ്റെ സന്തോഷം പോവുകയാണ്. അപ്പൊ സന്തോഷത്തിന് വേണ്ടി മക്കൾ മക്കൾ പക്ഷെ മക്കളിൽ നിന്ന് നമുക്ക് നഷ്ടമാകുന്നത് സന്തോഷം. വീടുണ്ടാക്കുന്നത് സന്തോഷത്തിന്, വീട് കൂടിയതിൻ്റെ പിറ്റേന്ന് മുതൽ അനുഭവിക്കുന്നത് സന്തോഷത്തിൻ്റെ കുറവ്. കച്ചവടവും വരുമാനവും സമ്പത്തൊക്കെ ഉണ്ടാക്കുന്നത് സന്തോഷത്തിന്, അതുണ്ടായാൽ തീരെ കിട്ടാത്തത് സന്തോഷം. അപ്പൊ പ്രശ്നം എവിടെയാ? പ്ലെന്റിനെസ് ആണ് മനുഷ്യൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്. കൂടുതൽ ഉണ്ടാവണം, മക്കളുണ്ടാവണം, കല്യാണം നടക്കണം, കുടുംബജീവിതം ഉണ്ടാവണം, സന്തോഷിക്കണം, മുന്നോട്ട് പോകണം, വളരണം, ഉയരണം, നമ്മളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഇടയിൽ എവിടെയോ നമുക്കുണ്ടാവേണ്ടുന്ന സന്തോഷം നമുക്ക് നഷ്ടമാവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇനിയുള്ള കാലം പ്രത്യേകിച്ചും നമുക്ക് സന്തോഷത്തോടെ ജീവിക്കണമെങ്കിൽ ലോകത്തൊരാൾക്ക് മാത്രമേ നിങ്ങളെ സന്തോഷിപ്പിക്കാൻ കഴിയൂ. ആരാന്നറിയോ? അവനവൻ. വേറൊരാൾക്ക് nobody else can make you happy. അതാ ഇപ്പോഴത്തെ കാലത്തിൻ്റെ പ്രത്യേകത. നിങ്ങളെ ലോകത്താർക്കും സന്തോഷിപ്പിക്കാൻ കഴിയില്ല, നിങ്ങൾക്ക് നിങ്ങളെ അല്ലാതെ. അപ്പൊ അവനവൻ അവനവനെ സന്തോഷിപ്പിക്കുന്നിടത്ത് പരാജയപ്പെട്ടാൽ പ്രശ്നങ്ങളുണ്ടാവട്ടെ, പ്രതിസന്ധികളുണ്ടാവട്ടെ, ആവലാതികളുണ്ടാവട്ടെ, എവിടെ ചെന്നാലും. ഒരു ദിവസം ഒരു ഗുരുവിൻ്റെ അടുത്തൊരു ശിഷ്യൻ വന്നു. എന്നിട്ട് ഗുരുവിനോട് പറഞ്ഞു, ഗുരു, എന്നെ എൻ്റെ മക്കളൊക്കെ കൂടി മക്കൾ താമസിക്കുന്ന ഗ്രാമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. എനിക്ക് തീരെ ഇഷ്ടമില്ല. ഗുരു ചോദിച്ചു, എന്താണ് ഇഷ്ടമില്ലാത്തത്? എൻ്റെ നാട്ടിൽ അത്രയും സന്തോഷമാണ്, ഇവിടുത്തെ മനുഷ്യരൊക്കെ എനിക്ക് അത്രയും ഇഷ്ടമാണ്, ഇവിടുത്തെ ചുറ്റുപാടൊക്കെ എനിക്ക് അത്രയും താല്പര്യമാണ്, ഇത്ര സന്തോഷത്തിലാണ് ഞാൻ കഴിയുന്നത്. പിന്നെ എന്തിനാണ് ഗുരു ഞാൻ പുതിയ നാട്ടിലേക്ക് പോണത്? പക്ഷെ മക്കൾ വിളിക്കുമ്പോൾ പോകാതിരിക്കാൻ വയ്യ, എനിക്ക് പോകേണ്ടി വരും. എന്ത് ചെയ്യണം? അങ്ങൊന്ന് തീരുമാനം പറയുമോ? ഗുരു അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളൊരു പ്രയാസവും വിഷമവും വിചാരിക്കേണ്ട, ധൈര്യമായിട്ട് പോയിക്കോ. കാരണം നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നതിനേക്കാൾ സന്തോഷം നിങ്ങൾ പോയ നാട്ടിൽ അനുഭവിക്കും. നിങ്ങൾ ഇപ്പോൾ കണ്ടതിനേക്കാൾ നല്ല മനുഷ്യരെ നിങ്ങൾ ആ നാട്ടിൽ കാണും. ഇപ്പോൾ കിട്ടിയ സഹായത്തെക്കാൾ നിങ്ങൾക്ക് നല്ല സഹായവും സ്നേഹവും ആ നാട്ടിൽ കിട്ടും. ധൈര്യത്തിൽ നിങ്ങൾ പോയിക്കോന്ന് പറഞ്ഞു. അത് കഴിഞ്ഞൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വേറൊരാൾ വന്നു. അയാൾ പറഞ്ഞു, ഗുരു, നേരത്തെ ആ മനുഷ്യൻ പോയ ഗ്രാമമില്ലേ, ആ ഗ്രാമത്തിലാണ് എൻ്റെ മകളും താമസിക്കുന്നത്. വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് ഞാനും അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഈ നാട്ടിൽ നിന്നൊന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള ആലോചനയിലാണ് ഉള്ളത്. അത്ര ദുഷിച്ച നാടാണ് എൻ്റെ നാട്. മനുഷ്യന്മാർ തീരെ സ്നേഹിക്കില്ല, സഹായിക്കില്ല, ഉപകാരമുണ്ടാവില്ല. ഇവിടെ നിന്ന് മടുത്ത് വെറുത്ത് നിൽക്കുകയാണ്. മക്കളോട് അങ്ങോട്ട് കാല് പിടിച്ചിട്ടാണ് എന്നെ അങ്ങോട്ട് കൊണ്ടുപോണത്. പക്ഷെ അയാൾ പോണ അതേ ഗ്രാമത്തിലേക്കാണ് പോണത്. അയാൾ പോകുന്ന അതേ ഗ്രാമത്തിൽ നിന്നാണ് പോണത്. ഗുരുവിൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചു. ഗുരു പറഞ്ഞു, പോകാൻ നിൽക്കണ്ട, ഇതിനേക്കാൾ അപകടം പിടിച്ച നാട്ടിലേക്കാണ് പോണത്, ഇതിനേക്കാൾ സന്തോഷമില്ലാത്ത നാട്ടിലേക്കാണ് പോണത്, അവ ഇതിനേക്കാൾ മഹാമോശം മനുഷ്യർ താമസിക്കുന്ന നാട്ടിലേക്കാണ് പോകുന്നത്. ഇത് രണ്ടും കേട്ട പരിചാരകൻ ചോദിച്ചു, അങ്ങ് എന്ത് വർത്താനാണ് പറയണത്? ഒരേ ഗ്രാമത്തിൽ നിന്ന് വന്ന് ഒരേ ഗ്രാമത്തിലേക്ക് പോകുന്ന രണ്ട് മനുഷ്യരോട് രണ്ട് മറുപടിയാണ് അങ്ങ് പറഞ്ഞത്. ആ ഗുരു പറഞ്ഞ ചരിത്രപ്രസിദ്ധമായ ഒരു സെൻ കഥകളിലെ ഒരു ശ്രദ്ധേയമായൊരു കഥയാണ്. അതിൽ പറഞ്ഞൊരു മനോഹരമായൊരു ഉത്തരവുണ്ട്. മക്കളെ, നിങ്ങൾ പോകുന്ന നാട്ടിനോ ജീവിക്കുന്ന നാട്ടിനോ ഒരു പ്രശ്നവുമില്ല, ഒരു ഒരു പ്രത്യേകമായ ഗുണവുമില്ല. ഗുണവും പ്രശ്നമൊക്കെ ആരുണ്ടാക്കുന്നതാണ്? അവിടെ ജീവിക്കുന്ന മനുഷ്യരുണ്ടാക്കുന്നതാണ്. നിങ്ങൾ സന്തോഷത്തോടെ ഇവിടെ ജീവിച്ചാൽ നിങ്ങൾ എവിടെ പോയാലും സന്തോഷത്തോടെ ജീവിക്കും. നിങ്ങൾ ഒരു സ്ഥലത്ത് പ്രയാസമുണ്ടാക്കിയാൽ, നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഉപദ്രവിക്കുന്ന മനുഷ്യർ ഒരു നാട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് ഒളിച്ചോടി ഏത് നാട്ടിൽ പോയാലും ഈ പ്രശ്നവും പ്രയാസവും നിങ്ങൾക്ക് നേരും. കാരണം happiness lying within yourself. ജീവിതത്തിൽ സന്തോഷം നിൽക്കുന്നത് മറ്റാരുടെയും കയ്യിലല്ല, അവനവൻ്റെ കയ്യിലാണ്. പക്ഷെ നമ്മുടെ പ്രശ്നം, ഇന്ന് നമ്മൾ സന്തോഷം കണ്ടെത്താൻ we need reasons. നമുക്ക് കാരണങ്ങൾ വേണം. സന്തോഷിക്കാൻ എന്തെങ്കിലും ഹേതു വേണം, പുതിയതെന്തെങ്കിലും കിട്ടണം, ജീവിതത്തിൽ എന്തെങ്കിലും നടക്കണം, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ തരണം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലേ സന്തോഷമുള്ളൂ. മറ്റുള്ളവർ വിചാരിച്ചാൽ മാത്രം നടക്കുന്ന ഒന്നിൻ്റെ പേരാണിപ്പോൾ സന്തോഷം. ലളിതമായൊരു ഉദാഹരണം പറയാം. നിങ്ങളുടെ കൈ ഒന്ന് ഉയർത്തോ, വലത് കൈ, ഇടത് കൈ ഉയർത്തോ. നിങ്ങളുടെ പേരുകളൊന്ന് ഉറക്കെ പറയൂ. അവനവൻ്റെ പേര്. Very good. ഇനി നിങ്ങൾ തൊട്ടടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കൈ കൊടുക്കുമോ? യെസ്. അടുത്തത് ഇനി ഞാൻ പറഞ്ഞ ശ്രദ്ധിച്ച് ചെയ്യണം. പണ്ട് നിങ്ങൾ ഈ ഈ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ബെഞ്ചിലിരുന്ന് തൊട്ടപ്പുറത്തെ കുട്ടികളോട് ചെയ്തൊരു കുരുത്തക്കേടുണ്ട്, നന്നായിട്ട് നുള്ളുക. ഒന്ന് നുള്ളാൻ പറ്റുമോ? Ready, one two three start. അതേ ഓർമ്മയിൽ നന്നായിട്ട് നുള്ളിയേ. ആ നുള്ളിക്കോ നുള്ളിക്കോ, പ്രായമൊന്നും നോക്കണ്ട, നുള്ളിക്കോ. എല്ലാവരുടെയും മുഖം നോക്കിയേ, എല്ലാവരുടെയും മുഖം നോക്കിയേ. നാല്, ഓ ചില ആളുകൾക്ക് എന്തൊരു സന്തോഷത്തിലാണ് ചിരിക്കുന്നത്. നാല് സംഗതി ഞങ്ങളോട് പറഞ്ഞു. കൈ പൊക്കാൻ പറഞ്ഞു, പൊക്കി. ഇടത് കൈ പൊക്കാൻ പറഞ്ഞു, പൊക്കി. പേര് പറയാൻ പറഞ്ഞു, പറഞ്ഞു. കൈ കൊടുക്കാൻ പറഞ്ഞു, കൊടുത്തു. മനുഷ്യന്മാർ ചെയ്യുന്ന നല്ല പണികളൊക്കെ പറഞ്ഞു. നിങ്ങൾ ശാന്തമായി ചെയ്തു. നുള്ളാൻ പറഞ്ഞപ്പോൾ ഈ ഹാള് നിറയെ എന്തൊരു സന്തോഷമാണ്.
ഒരാളൊന്ന് വേദനിപ്പിക്കാൻ പറഞ്ഞപ്പോൾ മനസ്സറിഞ്ഞ് ചിരിച്ചു. Yes or no? Yes. People becomes happy when we create problems to others. മറ്റുള്ളവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോഴാണ് നമ്മളിപ്പോൾ മനസ്സറിഞ്ഞ് ചിരിക്കുന്നത്. Yes or no? വേറൊരാൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോഴാണ് നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ട് സന്തോഷിക്കുന്നത്. ഇന്ന് നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ ദുരന്തം അതാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ നമ്മൾ സന്തോഷിക്കും. മലയാളികളെ കൊണ്ട് പറയാറുണ്ട്, വീട്ടിൽ കറണ്ട് പോയാൽ ആദ്യം ചെയ്യുന്ന പണി കതക് തുറക്കും. തുറന്നിട്ട് പുറത്തേക്ക് നോക്കിയിട്ട് അപ്പുറത്തെ വീട്ടിലുണ്ടോ നോക്കും. ഇല്ല, കുഴപ്പമില്ല, എല്ലാവിടെയും പോയി. ഇനി അഥവാ തുറന്നിട്ട് അപ്പുറത്ത് കറണ്ട് ഉണ്ടെങ്കിൽ കെ എസ് ഇ ബിക്കാരൻ്റെ കുടുംബത്തിൻ്റെ നാല് തലമുറയും തലമുറയും ചിലപ്പോൾ നിങ്ങൾ വിളിക്കും. വീട്ടിൽ ഇലക്ട്രിസിറ്റി പണി നടത്തിയ എല്ലാവരെയും നിങ്ങൾ വിളിച്ച് നിങ്ങൾ മോശം പറയും. Yes or no? നമുക്ക് വീട്ടിൽ കറണ്ട് ഇല്ലാത്തതല്ല പ്രശ്നം, അപ്പുറത്തും ഇല്ലാതിരുന്നാൽ മതി, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.